Kerala ഫിനാൻഷ്യൽ കോർപ്പറേഷനെ മറയാക്കി കോടികൾ വായ്പയെടുത്ത് പറ്റിച്ചതിൽ മറുപടി പറയാതെ K F C. Baiju, Sreekumar എന്നിവർ ചേർന്ന് കൊട്ടാരക്കര കേന്ദ്രീകരിച്ചായിരുന്നു തട്ടിപ്പ്. ധനമന്ത്രിയും നാട്ടുകാരനുമായ കെ എൻ ബാലഗോപാലിന് പലതവണ പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും സ്വീകരിച്ചില്ല. എടുത്ത വായ്പ തിരിച്ചടയ്ക്കാതെ നാലു പേരുടെ ഭൂമിയാണ് KFC ജപ്തി ചെയ്തത്. റിപ്പോർട്ടർ ഫോളോ ബ്രേക്കിംഗുമായി ടി വി പ്രസാദ് നമുക്കൊപ്പം എത്തുന്നു. ടി വി പ്രസാദ്, കൊട്ടാരക്കര സ്വദേശികളുടെ തട്ടിപ്പാണ്. ഈ തട്ടിപ്പ് മന്ത്രി അറിഞ്ഞെന്നാണോ പറയുന്നത് പരാതിക്കാരൻ?
ആ ഗുഡ് ഗുഡ് ഈവനിങ് സുജയ. നേരത്തെ തന്നെ പലതവണ പരാതി കൊടുത്തതാണ് മന്ത്രിക്ക്. മന്ത്രി നമുക്കറിയാം ആ പ്രദേശത്തുള്ള ആളാണ്. കൊട്ടാരക്കര കേന്ദ്രീകരിച്ചാണ് ഈ സംഘം പ്രവർത്തിക്കുന്നത്. ശ്രീകുമാർ, ബൈജു തുടങ്ങിയ ഒരു കുടുംബത്തിലുള്ള നിരവധി പേർ കരാറിന്റെ പേരിലാണ് Kerala ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് വായ്പയെടുക്കുന്നത്. ആ വായ്പയെടുത്തത് അവരുമായി നേരിട്ട് ബന്ധമില്ലാത്ത, എന്നാലോ വാങ്ങിയിട്ടില്ലാത്ത, അവരും അഡ്വാൻസ് മാത്രം കൊടുത്ത ഭൂമിയുടെ രേഖ വെച്ചുകൊണ്ടാണ് അവർ വായ്പ വായ്പയെടുത്തത്. പിന്നീട് വായ്പ തിരിച്ചടക്കാതിരിക്കുകയായിരുന്നു സുജയ. അങ്ങനെയാണ് ഈ നാല് പേരുടെയും ഭൂമി നഷ്ടപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇപ്പോൾ ഫിനാൻഷ്യൽ കോർപ്പറേഷനാണ് അത് ജപ്തി ചെയ്ത് എടുത്തിരിക്കുന്നത്. നേരത്തെയൊക്കെ രക്തബന്ധമുള്ളവർ മാത്രമേ പരസ്പരം ചേർന്ന് കൊളാട്രൽ വായ്പ എടുക്കാവൂ എന്ന ചട്ടമുണ്ടായിരുന്നു. അതിൽ ഭേദഗതി ചെയ്തതാണ് ഇപ്പോൾ വലിയ പണി പണിയായി മാറിയിരിക്കുന്നത്. അതായത് ഈ വായ്പയ്ക്ക് ഒപ്പിട്ട് കൊടുത്തവർക്ക് അറി അറി അറിഞ്ഞു അറിയുന്നുണ്ടായിരുന്നില്ല ഇതിന്റെ ഗൗരവം ഇത്രമാത്രം ഉള്ളതാണ് എന്ന്. കെ എഫ് സിയിലുള്ള ഉദ്യോഗസ്ഥർ ഒട്ടിവർക്ക് പറഞ്ഞു കൊടുത്തുമില്ല ഇതിന്റെ ഗൗരവം ഇതാണെന്ന്. അതുകൊണ്ട് തന്നെ കെ എഫ് സിയിലെ പല ഉദ്യോഗസ്ഥർക്കും ഇതിൽ പങ്കുണ്ട് എന്ന നിലയിലാണ് പരാതിക്കാർ ഇപ്പോൾ സംസാരിക്കുന്നത്. മാത്രമല്ല, ധനമന്ത്രിയുടെ വകുപ്പാണ്, ധനമന്ത്രിയുടെ കീഴിലാണ് KFC. പക്ഷേ എന്നിട്ടും Kerala ഫിനാൻഷ്യൽ കോർപ്പറേഷനെ മറയാക്കിക്കൊണ്ട് ചില തട്ടിപ്പ് സംഘം എടുത്ത കോടികളുടെ ഈ വായ്പ വായ്പയെ തുടർന്ന് നാല് പേരുടെ ഭൂമി നഷ്ടപ്പെടാനിടയായ സംഭവമുണ്ടായിട്ടും മന്ത്രി പ്രതികരിച്ചതുമില്ല, KFC ഒട്ട് നിലപാട് അറിയിക്കുന്നതുമില്ല. sujaya.
ഓക്കെ പ്രസാദ്, ഇക്കാര്യത്തിൽ മന്ത്രിയുടെ പ്രതികരണം നമുക്ക് തേടേണ്ടതുണ്ട്. കൊട്ടാരക്കര സ്വദേശികളാണ് എന്നതുകൊണ്ട് മന്ത്രി അറിയണമെന്നില്ല, പക്ഷേ മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. കാരണം KFC വഴിയാണല്ലോ ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. നാലു പേരുടെ ഭൂമിയുടെ വിഷയമാണ്. ആ പാവ മനുഷ്യരെ പറ്റിച്ചവർക്ക് എതിരെ നടപടി ഉണ്ടാകണമല്ലോ.